Good morning. ഒരു കപ്പ് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ ആ ടൂറ് പോയ ആളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വൺ ഡേ ടൂറല്ലേ. അപ്പോൾ ഇന്നലെ കൊടൈക്കനാലിലൊക്കെ പോയി ഇന്നിതാ നേരം വെളുത്തപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കൊണ്ടുപോയ ബേക്കറി അതേപടി തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എന്താ കൊണ്ടുവന്നിട്ടുള്ളതെന്നും പറഞ്ഞിട്ട് ഞാനും മോളൊപ്പം കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന്റെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ചിട്ട് അവന് ചെറുതായിട്ടൊക്കെയുള്ള ഓരോന്നൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും നമുക്കൊരുപാട് സന്തോഷമല്ലേ. നമുക്ക് എത്ര ചെറിയ ഗിഫ്റ്റുകളാണേലും അത് സന്തോഷം തന്നെയായിരുന്നു. കമ്മലൊന്നല്ല കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. പിന്നെ കുറച്ച് ചോക്ലേറ്റ്, അതുപോലെ തന്നെ ഒരു ഫാൻസി മാല, പിന്നെ മോൾക്ക് വേണ്ടിയിട്ടുള്ള മേക്കപ്പ് സാധനങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ. അപ്പോൾ വൺ ഡേ ടൂറൊക്കെ നല്ല അടിപൊളിയാക്കി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മുടെ കേരളത്തിൽ നിന്ന് വാങ്ങുന്ന ചോക്ലേറ്റ് പോലെയല്ല കേട്ടോ, അത് ഇത്തിരി നെയ്യിന്റെ ഫ്ലേവർ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോൾ വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നാൽ മതി, ചായക്കടി ഉണ്ടാക്കണ്ടേ. ഇന്ന് ഇത്തിരി നേരം വൈകിട്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ എളുപ്പത്തിലൊരു നെയ്പ്പത്തിരി ഉണ്ടാക്കുകയാണ്. 2 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ, വറുത്ത അരിപ്പൊടിയാണ്. അതിലേക്ക് അര കപ്പ് റവയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിരവി എടുത്തിട്ട് അങ്ങനെയാണ് ഇട്ട് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂണ് ചെറിയ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അത് കുഴച്ചെടുക്കുന്നത്. തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുക്കണം. എന്നാലേ ഇത് നെയ്പ്പത്തിരിയായിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാനും പറ്റുള്ളൂ. അത് പരത്തിയിട്ട് നെയ്പ്പത്തിരിയാക്കി ചുട്ടെടുക്കാനും പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതിന്റെ മുറിഞ്ഞ് മുറിഞ്ഞ് പോവും. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് ഒഴിച്ച് കൊടുക്കും. നമുക്ക് നോക്കിയിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. വെള്ളത്തിന്റെ അളവൊന്നും ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അങ്ങനെ മാവൊക്കെ കുഴച്ചെടുത്ത് ഇനിയിപ്പോൾ നെയ്പ്പത്തിരിയൊക്കെ നമുക്ക് നെയ്പ്പത്തിരിന്റെ ആ പാകത്തിന് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. ഇപ്പം സ്കൂളൊന്നും ഇല്ലാത്ത കാരണം ഇത്തിരി നേരം വൈകിട്ടാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. ഇന്ന് ലീവല്ലേ. എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങളും കടികളൊക്കെ രാവിലെ കഴിക്കുന്നത് അത്ര വലിയ നല്ലതൊന്നുമല്ല കേട്ടോ, ഇഷ്ടവുമില്ല. പിന്നെ ഇത് അത്ര എണ്ണ കുടിക്കാത്ത നല്ലൊരു നെയ്പ്പത്തിരിയാണ്. നമ്മൾ മൈദ കൊണ്ടുണ്ടാക്കുന്ന പൂരിയൊക്കെ കഴിക്കുന്നതിനേക്കാളും മെച്ചമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. അരിപ്പൊടിയാണ്, പിന്നെ റവയും കൂടി കൂട്ടിയത് കൊണ്ട് തന്നെ നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ എണ്ണയൊന്നും ഒരുപാട് കുടിക്കില്ല. അപ്പോൾ ഞാൻ കറിയൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറിയാണ് കേട്ടോ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ സ്കൂളൊന്നുമില്ലല്ലോ, ലീവല്ല. അപ്പോൾ പിന്നെ കുറച്ച് നേരം വൈകിട്ടോ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അങ്ങനെ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് പൊളിച്ച് വന്നിട്ടുണ്ട് നമ്മുടെ ഈ ഒരു നെയ്പ്പത്തിരി. അപ്പോൾ എല്ലാം ഇതാ ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ ഓരോന്നായിട്ട്. കുറേ സമയം തന്നെ ഇത് ഈ ഒരു നെയ്പ്പത്തിരി ഇങ്ങനെ പൊള്ളച്ച പോലെ തന്നെ ഉണ്ടാവും. അതിങ്ങനെ ചുങ്ങിപ്പോവാതെ അതുപോലെ തന്നെ പപ്പടം പോലെ പൊള്ളച്ച അതേപോലെ ഉണ്ടാവും കേട്ടോ. ഒരുപാട് സമയം ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ചിലപ്പോൾ പൂരിയൊക്കെ ചുട്ടെടുത്താൽ പെട്ടെന്ന് അങ്ങോട്ട് താഴ്ന്നു പോകുമല്ലോ, അങ്ങനെയൊന്നും ആവില്ല. അങ്ങനെ ഇനിയിപ്പോൾ ചായ കുടിക്കാനൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പാൽ ചായ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നെയ്പ്പത്തിരി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ പൂരി പൂരി തന്നെയാണ് പറയുന്നത് കേട്ടോ.
ചായ കുടിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണേ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. വീണ്ടും കാണാം.